എൻ്റെ പേര് ബാബു. എനിക്ക് തികച്ചും വ്യക്തിപരമായ ഒരു ചോദ്യമാണുള്ളത്. മൈത്രേയൻ്റെ മിക്ക ചർച്ചകളും ഞാൻ കാണാറുണ്ട്, മിക്ക ചർച്ചകളും കാണാറുണ്ട് ഞാൻ.
ഏ
ഇതുപോലെ ചുറ്റി വരുന്നൊരു ആശയവിനിമയമാണ് ഇഷ്ടമെന്നും എപ്പോഴും പറഞ്ഞു. പക്ഷേ ഇടയ്ക്ക് ഞാൻ ഒരു അബ്ദുള്ള ബൈസിലായിട്ടുള്ള ഒരു സംവാദം കേട്ടിരുന്നു. അന്ന് ഓർമ്മയുണ്ടോ?
ഏത്?
അബ്ദുള്ള ബാസിൽ ഒരു സംവാദം, അത് പരിണാമത്തെക്കുറിച്ചാണെന്ന് തോന്നുന്നു.
ആ,
ആ സംവാദത്തിൻ്റെ ഒടുവിൽ തന്നെ ബാസിൽ പറയുന്നുണ്ട്, അത് തികച്ചും മത മതപരമായ ചില ആശയങ്ങളെ മുൻനിർത്തി, പൊള്ളയായ ചില ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സാറിൻ്റെ ചിന്താഗതിയെ പൊളിച്ചെടുക്കുക എന്ന് ഉള്ളതാണ് ഉദ്ദേശമെന്ന് ലാസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്. സംവാദം ഇഷ്ടമില്ലായിരുന്ന മൈത്രേയന് എന്തുകൊണ്ട് അങ്ങനെ ഒരു സംവാദം ഒഴിവാക്കാൻ പറ്റിയില്ല?
അതവരെന്നെ പറ്റിച്ചുകൊണ്ട് പോയതാ. എൻ്റെ അടുത്ത് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിനെ സംസാരിക്കാനായിട്ട് ആര് വിളിച്ചാലും ഞാൻ പോകും. എനിക്ക് അങ്ങനെ ആളുകളോട് പ്രത്യേകിച്ച് പേടിയോ ഒന്നുമില്ല. പക്ഷേ മതപരമായ ഒരു വിശ്വാസമുള്ള ആളുകളോട് സമ്മതിക്കേണ്ട കാര്യമില്ലെന്നറിയുന്നത് കൊണ്ടാണ്. കാരണം വിശ്വാസിയെ ഞാനെന്തിനാണ് ഞാൻ മാറ്റേണ്ട ആവശ്യം? അയാൾക്ക് സംശയം ഉണ്ടാകുന്ന ദിവസമാണ് എനിക്ക് എന്നെക്കൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ. അതറിയുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാനത് അവരുമായിട്ടൊരു സം സംസാരം ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നത്. പക്ഷെ അവർക്ക് എന്നെ ഉപയോഗിച്ച് അവരുടെ ആൾക്കാർ പൊഴിഞ്ഞു പോകുന്നതിനെ തടയാൻ അതിനെ എന്നെ ഉപയോഗിക്കാമെന്ന് അവർ കണ്ടെത്തിയതാണ്. അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാനൊന്നും ഒക്കത്തില്ല. ഇപ്പം ഞാൻ പറ്റിക്കപ്പെടാതിരിക്കാൻ പറ്റുമെന്നുള്ള അതിനു വേണ്ടി ബുദ്ധിയൊന്നും എനിക്കില്ല. നിങ്ങളെന്നെ പറഞ്ഞു പറ്റിച്ചാൽ പറ്റിച്ചു പോവും. ഹോട്ടലെന്ന് എഴുതി വെച്ച് ഞാനവിടെ കയറുന്ന സമയത്ത് ഭക്ഷണം തരാതിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അതെന്തിനാണ് നിങ്ങളവിടെ കയറിയെന്ന് ചോദിച്ചാൽ ഹോട്ടലെന്ന് എഴുതി വെച്ചുകൊണ്ടാണ് കയറിയെന്ന് പറയാനേ പറ്റുള്ളൂ. വിളിച്ചവർ വിളിച്ച സമയത്ത് ഇത് പറഞ്ഞില്ല. അവിടെ ചെന്നാണ് ഞാനത് മനസ്സിലാക്കിയത് ഇതാണ് അവരുടെ ഉദ്ദേശമെന്ന്. പിന്നെ ഒറ്റാലിനകത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ പിടയ്ക്കാനല്ലേ പറ്റൂ. അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത തവണ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കുക എന്നുള്ളതേ പറ്റുള്ളൂ. ആക്സിഡൻ്റാണ് അങ്ങനത്തെ ഒരു സംസാരം, ആക്സിഡൻ്റാണ്.
സാറേ, സാറിൻ്റെ പൂർവ്വകാലത്ത് ഈ ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്, ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ജീവിതത്തിൻ്റെ ആ സാറിൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആത്മീയതയിൽ നിന്ന് ഭൗതികതയിലോട്ടുള്ള ദൂരം എത്രയാണ്? ഇത് ലഘൂകരിക്കാൻ ഈ മാർക്സിയൻ ദർശനം ഒരു ഘടകമെന്ന നിലയ്ക്ക് പര്യാപ്തമാണോ?
ഞാൻ ശരിക്കും ഈ ആത്മീയത എന്ന് പറയുന്ന ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ ശരിക്കും പറഞ്ഞ ഈ ഗുരുകുലത്തിലെത്തിയത്. ഞാൻ അവരുടെ ഒരു പ്രോസ്പെക്ടസ് വായിച്ചിട്ടാണ് ഞാനവിടെ പോയത്. അതിനകത്ത് മതിലുകളില്ലാതെ സർട്ടിഫിക്കറ്റുകളില്ലാതെ പഠിക്കാൻ ഉള്ള ഒരിടം എന്ന് പറഞ്ഞ് ഉള്ള ഒരു പ്രോസ്പെക്ടസാണ്. അപ്പം അതിനകത്ത് ധാരാളം വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനകത്ത് വേൾഡ് ഗവൺമെൻറ്റിനെ പറ്റി പറയുന്നുണ്ട്, ഇക്കോളജിയെ പറ്റി പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു ആ പ്രോസ്പെക്ടസ് വായിച്ചാൽ ഇയാളും പോവും. അങ്ങനെ പോയതാണ് ഞാൻ. ദൈവം എനിക്കൊരു വെട്ടുപോത്തിനോട് വേദാന്തം ഓതരുത് എന്ന് അമ്മ പറഞ്ഞിട്ടുള്ളൊരു വരി മാത്രമേ എനിക്ക് അതുവരെ അറിയാമായിരുന്നു. അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ മൂന്ന് പെട്ടി തുണിയുമായിട്ടാണ് ഈ ഗുരുകുലത്തിലോട്ട് പോയത്. മറ്റു കോളേജിലൊക്കെ പോകുന്ന പോലെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇത് എല്ലാ ദിവസവും വേഷമൊക്കെ മാറി അവസാനം അവിടെയുള്ളവർ എന്നോട് ചോദിച്ച്, ഒരു ഇംഗ്ലീഷുകാരനെ എന്നോട് ചോദിച്ചു, are you bringing fashion to Gurukula? കാരണം എനിക്ക് യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരു പോക്കാണ്. ഞാനൊരു യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോയ പോലെയാണ്. East West University of Brahmavidya. Brahmavidya എന്താണെന്ന് മനസ്സിലായില്ല, പക്ഷേ science of the absolute, science എന്ന് കേട്ടവിടെ പിന്നെ ഞാൻ വീണ്. അങ്ങനെയൊക്കെയാണ് പോയത്. പക്ഷെ അവിടെ ചെന്ന് അപ്പോഴാണ് പിന്നെ കുറേ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ്, അതുവരെ നമ്മൾ ഈ ഉണ്ട ലോകത്തിനെ ഉണ്ടാക്കിയ ദൈവത്തിനെ നിഷേധിക്കാൻ എനിക്കറിയാമായിരുന്നു. പക്ഷെ വേദാന്തികൾക്ക് ഈ ഉണ്ടാക്കിയ ദൈവമില്ല, അതെനിക്കറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചൊരു ഒരു അമേരിക്കക്കാരൻ ഒരു കുറിപ്പടി ഇങ്ങനെ എഴുതിക്കൊണ്ട് വന്ന് നിത്യനിയതി എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു അന്നത്തെ അവിടുത്തെ ഗുരു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വായിച്ചിട്ട് then why did God made this world എന്ന്. അപ്പോൾ ഞാനിതിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഏതി പറഞ്ഞ് but God never made the world. അതുവരെ എനിക്കറിയാവുന്ന എല്ലാ യുക്തിവാദവും വായും പൊളിച്ച് ഞാൻ ദൈവം ലോകം ഉണ്ടാക്കിയിട്ടില്ലേ, കാരണം ഉണ്ടാക്കിയ ദൈവത്തിനെ ഇടിക്കുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കാലമാണ്. പക്ഷേ ഈ ലോകം ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളത്തിലായിപ്പോയി. പക്ഷെ അവർ പറയുന്ന പോലെ അല്ല ഞാനിപ്പോൾ പറയുന്നത്. അവരിത് ഈ കാണുന്നത് യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണെന്ന് പറയുന്നത് വഴി ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് അർത്ഥം സത്യമുണ്ട്, സത്യമാണ് ഇവിടെ ഉള്ളതെന്നും അതിലാരോപിച്ചാണ് ഈ ലോകത്തിനെ നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് കൊണ്ടാണ് അവരുണ്ടാക്കിയില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അതിനകത്ത് അന്ന് ഞാൻ വീണുപോയി. എന്നാൽ ഇനി ഇത് പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് തീരുമാനിക്കുന്ന വഴിയാണ് പിന്നൊരു എട്ടൊമ്പത് വർഷം പഠിച്ച് ജീവിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയല്ല ലോകത്തിനെ മനസ്സിലാക്കേണ്ടതെന്ന് മനസ്സിലാക്കി അവിടുന്ന് പിരിയാണ്. അപ്പോൾ എനിക്ക് മാർക്സിസം അറിഞ്ഞൂടാ, മാർക്സിസം ആണെന്ന് അറിഞ്ഞൂടാ. ഞാൻ പക്ഷേ ഈ വേദാന്തം ഇങ്ങനെയല്ലെന്ന് മനസ്സിലാക്കിയിട്ട് പണ്ട് ഹെഗലിനെ മറികടന്ന് കാർൽ മാർക്സ് എത്തിച്ചേരുന്നത് പോലെ തന്നെ ഞാൻ പണിയെടുത്തിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഈ നക്സലേറ്റുകളും എക്സ് നക്സലേറ്റുകളുമായ ആൾക്കാരായിരുന്നു. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഭയങ്കര കണ്ടെത്തൽ നടത്തി പറയാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞത് ഇത് നൂറ് കൊല്ലം മുമ്പ് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ചില താടിക്കാർ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ഏത് താടിക്കാരനാണെന്ന് ചോദിച്ചപ്പോൾ കാർൽ മാർക്സ് എന്ന്. അങ്ങനെ പിന്നെ അത് വായിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, ഓക്കെ ഇയാൾ ഈ ഞാൻ പറയുന്ന സാധനം പറയുന്നത്. അപ്പോൾ അങ്ങനെ കാ മാർക്സിസം പഠിച്ച് അത് വെച്ചിട്ടായിരുന്നു പിന്നെ ലോകത്തിനെ മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് തൊഴിലാളി വർഗം അല്ലെങ്കിൽ തൊഴിലാളി എന്ന് പറയുന്ന ആ കോൺസെപ്റ്റ് വെച്ചിട്ട് അതാണ് ചാലകശക്തി, ലോകത്തിനെ മാറ്റാനായിട്ടുള്ള മനുഷ്യ ചാലകശക്തി ഈ തൊഴിലാളിയാണ് എന്ന് കാർമാസ് പറയുന്നതൊക്കെ യോജിച്ചൊക്കെ നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് ഫെമിനിസം എന്ന് പറയുന്ന സംഭവം നമുക്ക് ബാധകമായി. അപ്പോഴാണ് ഈ ആൺതൊഴിലാളിയുണ്ട് പെൺതൊഴിലാളിയുണ്ടെന്നുള്ള പ്രശ്നം വന്നത്. മാത്രമല്ല കറുത്ത തൊഴിലാളിയുണ്ട് വെളുത്ത തൊഴിലാളിയുണ്ടെന്നുള്ള പ്രശ്നം വന്നു. എടാ ഇതൊക്കെ കൂടെ കുഴഞ്ഞു വന്നപ്പോഴത്തേനാണ് ഈ തൊഴിലാളി എന്ന് പറയുന്ന സാധനം കൊണ്ട് ഈ പ്രശ്നത്തിനെ മുഴുവനും കൂടെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നും ഇതുപോലുള്ള വ്യത്യാസങ്ങളെ കൂടെ കണക്കിലെടുക്കേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോഴാണ് ഫെമിനിസവും പോസ്റ്റ് മോഡേണിസവും ഒക്കെ ഞാൻ വായിക്കാനും പഠിക്കാനും നിർബന്ധിതമായി. ഇത് വെച്ച് ലോകത്തിനെ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യാം എന്ന് വിചാരിച്ച് കുറേ നാൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ വികാസം, നമ്മൾ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ലോകത്തിനെ മാറ്റി എല്ലാവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതാണ് ശരി എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നാണ് ഈ പ്രകൃതി പ്രശ്നമൊക്കെ അങ്ങോട്ടുണ്ടായി. അപ്പോൾ ഭൂമി എന്ന് പറയുന്നതിനകത്ത് എണ്ണൂറ് കോടി ജനത്തിൻ്റെ ജീവിത നിലവാരം ഉയർത്തുമ്പോൾ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഞാൻ വഴിയാധാരമായ ഒരു ദിവസമുണ്ട്. അങ്ങനെയാണ് രാജിവെച്ചത്. അന്ന് മാർക്സിസവും ഉപേക്ഷിച്ച് ഫെമിനിസവും ഉപേക്ഷിച്ച് ഈ പറയുന്ന പോസ്റ്റ് മോഡേണിസവും ഇതെല്ലാം ഞാൻ അന്ന് ഉപേക്ഷിക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് കൊല്ലം മരം നട്ട് ഈ എന്താണ് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഒരു അഞ്ച് വർഷം മരമൊക്കെ നട്ട്, ഞാൻ വേറെ ഒന്നും ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു. മരമൊക്കെ നട്ട് ഒരു അഞ്ഞൂറ് മരം വളർത്തി നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാട് കടിക്കാത്ത വരുത്തി വലിപ്പമാക്കി തിരിച്ചു കൊടുത്ത് അവിടുന്ന് പോരുക ചെയ്തു. ആ സമയത്തൊക്കെ വേറെ വായിക്കുക. അപ്പോഴാണ് ആദ്യമായിട്ട് യഥാർത്ഥത്തിൽ ശാസ്ത്രവും എവല്യൂഷനും ഒക്കെ വായിക്കാനും പഠിക്കാനും തുടങ്ങിയപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നും അല്ല ഈ വിഷയമൊക്കെ മനസ്സിലാക്കേണ്ടതെന്നും നമ്മൾ ഈ പറയുന്നത് പോലൊന്നും അല്ല ഇത് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ മനസ്സിലായി. ഒരു രണ്ടായിരത്തി പത്തായപ്പോഴത്തേന് അര വെളിപാട് വേണമെന്നൊക്കെ പറയാം. ഇങ്ങനെ വന്ന വഴിക്കാണ് ഈ ഭൂമി ഇങ്ങനെ ഉണ്ടായിട്ടില്ലെന്നൊക്കെ അങ്ങ് മനസ്സിലായിപ്പോയി. ഏ ഒരു ബസ്സിനകത്ത് ഇങ്ങനെ വരുന്ന സമയത്താണ് ഇത് ഉള്ളതാണെന്നങ്ങ് മനസ്സിലായപ്പോൾ ആ തരത്തിലുള്ള ചോദ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ അങ്ങ് പരിഹരിച്ചു. ഒപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് പരിണാമം.
സാർ, അത് എത്രാമത്തെ വയസ്സിലാണെന്ന് പറയാമോ?
ഏ
അങ്ങനെ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എത്രാമത്തെ വയസ്സിലാണെന്ന് പറയാമോ? ഒരു ഒരു
പന്ത്രണ്ട് വർഷം മുമ്പത്തെ കഥയായി പറയുന്നു, രണ്ടായിരത്തി പത്ത് പത്ത് ഒമ്പതിലാണ്.
പന്ത്രണ്ട്.
അപ്പോഴാണ് അത് മനസ്സിലായത്. അത് മനസ്സിലായപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ ഒന്നിച്ച് പരിഹരിക്കുന്നുണ്ട്. പക്ഷെ അത് ഒപ്പം ഞാൻ പരിണാമം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴങ്ങനെ ഈ പ്രോസസ്സിനെ പറ്റി പഠിക്കുക. അപ്പോൾ ഒരു വീട്ടിനകത്ത് ഇപ്പം കാർമാസിൻ്റെ ഏറ്റവും വലിയൊരു വരിയാണ്,
ഞാൻ വാങ്ങിച്ചോളാം, ഞാൻ വാങ്ങിച്ചോളാം, ഞാൻ വാങ്ങിച്ചോളാം, വെച്ചോ.
സാഹചര്യമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, അതാകട്ടെ ഈ സാഹചര്യം സൃഷ്ടിക്കുന്നത് മനുഷ്യരാണ്.
ഇത് നമ്മുടെ തല അന്ന് യാതൊരു സംശയമില്ലാതെ അറിയുന്ന കാര്യമായി. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരു വീട്ടിനകത്തെ സാഹചര്യം എന്ന് പറയുന്നത് അവിടെ ജാതിയില്ല, മതമില്ല, ഇതെല്ലാ സാധനവും ഒരുപോലാണ്. അതിനപ്പുറത്ത് സാഹചര്യം ഒരുപോലെ ഒരുങ്ങിയിരിക്കാനൊരിടമില്ല ഒരു വീടിനകം. പക്ഷെ അവിടുത്തെ അഞ്ച് മക്കളും അഞ്ച് തരത്തിയിരിക്കും. ഇതെങ്ങനെയാണ് തമ്മിൽ അടിയോടടി? ഇവിടുത്തെ കേസ് മുഴുവൻ, ഈ സിവിൽ കോടതിയിലെ കേസ് മുഴുവൻ ഈ വീട്ടിനകത്തുനിന്നാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ അടി. ഇതൊക്കെ എവിടെ പോയി പറയുമെന്ന് അറിഞ്ഞൂടാതെ വന്നപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഇവർ പറയുന്ന പോലെ ഈ സാഹചര്യം ഒരുങ്ങിയാലൊന്നും തീരത്തില്ലെന്ന് മനസ്സിലായി. അപ്പോഴാണ് ജനിതകമൊക്കെ പഠിക്കണമെന്ന് മനസ്സിലായി. അപ്പോഴാണ് പരിണാമം പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചപ്പോഴുണ്ടായ ലോകത്തിനെ മനസ്സിലാക്കുന്ന മനസ്സിലാക്കലാണ് ഇപ്പം ഞാൻ വേണ്ടത്. ഇപ്പം ഞാൻ ഈ പറയുന്ന വേദാന്തപരമായിട്ട് ലോകത്തിനെ മനസ്സിലാക്കുന്ന വിഷയം പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻ ബുദ്ധിസം, താവോയിസം എന്നൊക്കെ പറയുന്നതൊക്കെ ഞാൻ കുറച്ച് പണിയൊക്കെ എടുത്ത് അതിനകത്തൊക്കെ പോയി ഈ പറഞ്ഞ പോലെ കുത്തിയിരുന്ന് ജപിച്ച് ലക്ഷക്കണക്കിനിലെ ജപിച്ച ഒരുത്തനാണ് ഞാൻ. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, വായിക്കും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫിലോസഫി അവർ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായില്ലെന്നൊക്കെ അവരിപ്പോൾ എന്നോട് സ്വാമിമാരോട് ചോദിച്ചാൽ അയാൾക്ക് വിവരം വന്നിട്ടില്ലാത്തതുകൊണ്ട് ഇതൊക്കെ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ടാവും. അതൊന്നും എനിക്ക് വഴക്കൊന്നുമില്ല. എന്തായാലും അവന്മാർ എഴുതുന്ന ഏത് സാധനവും വായിച്ചിട്ട് എനിക്ക് വിശദീകരിക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ആ മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ പോട്ടെ, നമുക്ക് അതിൻ്റെ അവരുടെ സർട്ടിഫിക്കറ്റൊന്നും നമുക്കിന്ന് ജീവിതത്തിൽ ആവശ്യമില്ല. അപ്പോൾ പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുകയും ജീവിതത്തിനെ ഈ ഇവർ ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ മനസ്സിലാക്കലിനകത്തെയും പരിമിതികളെപ്പറ്റി തിരിച്ചറിയുക. അല്ലാതെ ഞാൻ മാർക്സിസം ഉപയോഗിച്ച് വേദാന്തം വിടുവോ അല്ലെങ്കിൽ വേദാന്തം ഇതൊന്നുമല്ല. ഇങ്ങനത്തെ ഈ എല്ലാ തരത്തിലുള്ള ചിന്താ പദ്ധതികളും വായിക്കുകയും പഠിക്കുകയും ചെയ്യുകയും അത് ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഉണ്ടായ ഒരു എന്താ പറയണ്ടേ, റിലേറ്റീവ് ക്ലാരിറ്റി എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഒരു പ്രപഞ്ചം അറിഞ്ഞു തീരുന്നതല്ലെന്നും കൂടെ ഇന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ പറയുന്നതാണ് അറിവ് എന്നുള്ള തെറ്റിദ്ധാരണ ഒന്നും എനിക്കില്ല. ഇത് ലേറ്റസ്റ്റ് വേർഷനാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. മനുഷ്യരിങ്ങനെ കഥയൊക്കെ ചേർത്ത് ഞാൻ ഈ പറയുന്ന പോലുള്ള കഥകളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ലോകത്തിനെ മനസ്സിലാക്കുന്നത്. അതിലെ ലേറ്റസ്റ്റ് വേർഷനാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. കുറച്ചുകൂടെ വിവരമുള്ളവർ വരുന്ന സമയത്ത് ഞാൻ പറയുന്നത് അയാൾ പറഞ്ഞത് ആ മൂലം ഒന്ന് കറക്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നതൊക്കെ അങ്ങനെ വരും. അപ്പോൾ അവ ലേറ്റസ്റ്റ് വേർഷനാണ് നമ്മളെല്ലാം, അത്രയും മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ അവസാനത്തെ വേർഷനാണെന്ന് പറയുന്നത് അവസാനത്തെ നബിയൊന്നുമല്ല എന്നറിയുന്നത് പോലെ അറിയണം. ലേറ്റസ്റ്റ് വേർഷനല്ല ഈ വേർഷൻ, ഇപ്പോഴുള്ള കറണ്ടാണ്. ഇനി അത് വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരിക്കും. ലോകത്തിനെ പറ്റിയുള്ള പുതിയ പുതിയ തരത്തിലുള്ള അറിവുകളും കാര്യങ്ങളും വരുമ്പോൾ ഇതിനെല്ലാം നവീകരിച്ച് മനസ്സിലാക്കുമെന്ന് അറിഞ്ഞാൽ മതി, ഒരു പേടിയും വേണ്ട. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റ് വേർഷൻ ഞാനാ എന്ന് സംശയം.
സുഹൃത്തുക്കളെ, ഞാൻ ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഇദ്ദേഹത്തെ കാണുന്നത്. ഈ എൻ്റെ ഒരു ഞാൻ ബുദ്ധിഷ് കൃഷ്ണൻ പേര്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്നെ ആദരിച്ച ഒരു ചടങ്ങുണ്ടായി, മദ്രാസ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി. പിന്നെ ഇദ്ദേഹം ആദരിച്ചതിന് ശേഷം ഇന്ന് വന്നപ്പോഴാണ് ഇദ്ദേഹം ഇവിടെ വരുന്നുവെന്ന് അറിഞ്ഞതും ആ എൻ്റെ വിഷയത്തിന്മേൽ ഒരു കൊച്ചു ചോദ്യം ചോദിക്കാമെന്ന് ഉദ്ദേശിച്ചത്. ഞാൻ പഠിപ്പിക്കുന്നത് എസൻസ് ഓഫ് ബുദ്ധിസമാണ്. ആ ബുദ്ധിസത്തിൽ പറയുന്നത് ഈ പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ച് അതിൻ്റെ ആ ഉള്ളറകളിലേക്ക് ആഴത്തിലേക്ക് മനുഷ്യൻ അഗാധമായിട്ട് പോകണം. അവൻ സയൻറ്റിസ്റ്റ് ആയിരുന്നാലും ഭൗമശാസ്ത്രജ്ഞനായിരുന്നാലും യുക്തിവാദിയായിരുന്നാലും ഏതൊരാളായിരുന്നാലും അങ്ങനെ പോകണ്ട, അത് അവസാനം കണ്ടെത്തുന്നത് നെഗറ്റീവായിരിക്കും എന്ന് പറയുന്നു. ആ ഇരിക്കുന്ന തത്വസംഹിതകൾ എൻ്റെ ഹൃദയത്തിൽ ഇരിക്കുമ്പോഴാണ് ഈ അടുത്ത കാലത്തായിട്ട് ഒന്നൊരു സയൻറ്റിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നു, ഏതാനും വർഷം കഴിയുമ്പോൾ പ്രപഞ്ചമേ അസ്തമിച്ചു പോകുമെന്ന്. അതിൻ്റെ പൊരുളൊന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ ഈ പ്രപഞ്ചത്തിനെ പറ്റി ആലോചിച്ച നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, തുടക്കവും അവസാനവും ഇല്ലാതെ മനുഷ്യർക്ക് ഒരു ചർച്ചയുമില്ല. അപ്പം നമ്മൾ ഏതെങ്കിലും തുടക്കത്തിനെ പറ്റി പറഞ്ഞാൽ ഈ പറയുന്ന ഇല്ലാതിരുന്നിടത്തു നിന്നും ഉണ്ടായി എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് എംപ്റ്റിനെസ് എന്നൊക്കെ പറയുന്ന സ്ഥലത്തിലുള്ള കൺസെപ്റ്റുകളൊക്കെ വരികയും ഇന്ന് നമുക്ക് ഫ്ലക്ച്വേഷൻ എന്നാണ് പറയുന്നത്, ഇല്ല എന്നുള്ളത്. എല്ലാം ഇല്ലായ്മയിൽ നിന്നുണ്ടായി എന്ന് പറയുമ്പം ഇല്ലാതിരിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, നിറശൂന്യത എന്ന് മനസ്സിലാക്കും. നിശൂന്യതമായ പ്രപഞ്ചമല്ല, നിറശൂന്യ, എല്ലാ സാധ്യതകളുമുള്ള ശൂന്യതയാണത്. അപ്പം നെഗറ്റീവ് എന്ന് നമ്മൾ പറയുമ്പോൾ സാധ്യതകളുടേതായ ശൂന്യതയാണത്. ഞാൻ ഈ വാക്ക് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലേ, ഞാൻ പറയുന്നതാണ് നിറശൂന്യത. ആ സാധ്യതകളുടേതായ ഒരു ഇടമാണ്. അങ്ങനെയാണ് പ്രപഞ്ചമുള്ളത്, അതിനകത്താണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നിലവാരത്തിലുള്ള വിശദീകരണങ്ങൾക്ക് ശേഷവും വീണ്ടും, അതുകൊണ്ടാണ് എന്നും നമുക്ക് അനാവരണം ചെയ്യുന്നത് പോലെ പറയാൻ പറ്റുന്ന ഒരു പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അറിഞ്ഞു തീരുന്ന പ്രപഞ്ചമല്ല, അറിഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. നിരന്തരം മാറുന്ന പ്രപഞ്ചമാണ്. മാറിക്കൊണ്ടിരിക്കുന്നതിനെ ഒരു സിനിമ കാണുന്നത് പോലെ വിശദീകരിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. സാധ്യതകളായ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടിനും ഇടയിൽ അനന്തതയുണ്ട്. ഒന്നേ പോയിൻറ്റ് ഒന്നെന്ന് പറയുന്നതിനിടയിലും അനന്തതയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണിപ്പോയാലും അനന്തതയുണ്ട്. അനന്തമായ സാധ്യതകളുള്ള പ്രപഞ്ചത്തിനകത്ത് നമ്മുടേതായ എത്രത്തോളം ഇന്ദ്രിയങ്ങൾ നമ്മളുണ്ടോ, അഞ്ചെണ്ണം ഉള്ളെന്നാണ് പണ്ട് മണ്ണൊക്കെ മണ പറഞ്ഞിട്ടുള്ളത്. അങ്ങനൊന്നുമല്ല, ഇഷ്ടംപോലെ ഇന്ദ്രിയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇന്ദ്രിയാതീതമായ ഒന്നും നമുക്ക് ആലോചിക്കേണ്ട കാര്യമില്ലെന്ന്. ഇഷ്ടംപോലെ ഇന്ദ്രിയങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ വെറുതെ ഇനിയൊന്ന് സെർച്ച് ചെയ്യുമ്പോൾ നോക്കണം എത്ര ഇന്ദ്രിയമുണ്ട് എന്നൊന്ന് നോക്കണം. നമുക്കൊരു സംശയമില്ല, പഞ്ചഭൂതവും പഞ്ചേന്ദ്രിയവും വെച്ചിട്ടാണ് ഇപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചം എന്നാ പറയുന്നത്, പഞ്ചപഞ്ചീകരണം ചെയ്തതാണെന്നാണ്. ഇതൊന്നുമല്ല.
അനന്ത സാധ്യതകളുള്ള, ധാരാളം ഇന്ദ്രിയങ്ങളുള്ള, നമുക്ക് തന്നെ ധാരാളം ഇന്ദ്രിയങ്ങളുള്ള, ലോകത്ത് പലതരത്തിലുള്ള ഇന്ദ്രിയങ്ങളുള്ള ജീവികളൊക്കെ ഉള്ള ഒരു ലോകത്താണ് ജീവിക്കുന്ന സാധ്യതകളാണ്. അതുകൊണ്ട് അതൊക്കെ വെച്ച് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഉത്തരങ്ങൾ വെച്ചിട്ടൊന്നുമല്ല. പണ്ട് കാലത്ത് നമ്മുടെ അത്രയും ഇൻഫർമേഷൻസ് ഇല്ലാതിരുന്ന കാലത്ത് ആളുകൾ കണ്ടെത്തിയ ഉത്തരങ്ങളാണ് പഴയകാല ഫിലോസഫികളൊക്കെ. അല്ലാതെ അതിനപ്പുറത്തോട്ടൊന്നും അതിനകത്തും കിടന്ന് തപ്പി സമയം കളയണ്ട.
Thank you, thank you, thank you.
കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളതിനെക്കുറിച്ച്, അപ്പോൾ നമ്മുടെ ഈ അമിത ലാളന വളരെ ദോഷകരമായിട്ട് പിൽക്കാലത്ത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ ശിക്ഷിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ പാരമ്പര്യത്തിലൊക്കെ അങ്ങനെ ഒരു ചാണക്യൻ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, പുത്രനെയും ശിഷ്യനെയും ശിക്ഷിക്കുകയാണ് വേണ്ടത്, ലാളിക്കുകയല്ല എന്നത് ശ്ലോകം തന്നെ എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രമാണ് അവർക്കൊരു ശിക്ഷ നൽകേണ്ടത്, അല്ലെങ്കിൽ യെസ് നോ പറയുന്ന, ഞാനത് മുഴുവൻ വായിച്ചു, അത് അതിനെപ്പറ്റി ഒരു ഒരു ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് എന്താണ്?
പണ്ട് കാലത്ത് ആളുകൾ പറഞ്ഞ, ഇപ്പോൾ ചാണക്യനൊക്കെ പറഞ്ഞ ഒരു ഉത്തരവൊന്നും നമുക്ക് ആവശ്യമില്ല. അവർ തട്ടുതട്ടായ സമൂഹത്തിനകത്തെ ന്യായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അടിമകളുള്ള സമൂഹത്തിനകത്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ശിക്ഷ എന്ന് പറഞ്ഞാൽ നവീകരണം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ശിക്ഷ മാത്രമേ ജനാധിപത്യത്തിലുള്ളൂ. അതുകൊണ്ടാണ് ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ വേണ്ട എന്ന് പറയുന്നത്. ശിക്ഷ എന്ന് പറഞ്ഞാൽ തിരിച്ച് സമൂഹത്തിനകത്തേക്ക് വരാൻ കഴിയുന്ന, പുതിയ ആളായി മാറാൻ കഴിയുന്ന സാധ്യതകൾ. അതുകൊണ്ട് ജയിലിലിട്ട് പീഡിപ്പിക്കുന്ന ഒന്നുമല്ല നമ്മുടെ ശിക്ഷ, തിരിച്ച് സമൂഹത്തിലേക്ക് വരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ശിക്ഷയെ മനസ്സിലാക്കിയാൽ അത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനകത്ത് ആവശ്യമാണ്. നഷ്ടം അനുഭവിക്കേണ്ടതുണ്ട്. വളരെ എന്താ പറയണ്ടേ, ഒരേ സമയത്ത് എരയും ആഹാരിയുമായ, ആഹാരി എന്നുള്ള പ്രയോഗം എൻ്റേതാണേ, ലോകത്തെങ്ങുമില്ല. പെർഡേറ്റർ എന്ന് പറയുന്നത് നമുക്കിവിടെ വേട്ടക്കാരൻ എന്നാണ്. വേട്ടക്കാരൻ എന്ന് പറഞ്ഞൊരു സാധനമല്ല പെർഡേറ്റർ. ഏ ആഹാരി, ആഹരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഞാനത് പറയുന്നത്. എരയും ആഹാരിയുമായിരിക്കുന്ന ലോകത്ത് ജീവിക്കേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ പലതരത്തിലെ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് അറിഞ്ഞു വളരേണ്ടതുണ്ട് എന്ന് പറയുന്ന വഴി ഉണ്ടാകുന്ന നഷ്ടബോധങ്ങളുണ്ടാക്കുന്ന ശിക്ഷാരീതികളാണ് അവ. അല്ലാതെ ശിക്ഷിച്ച് അടിച്ചും ഉപദ്രവിച്ചും അനുസരിപ്പിക്കുന്ന യുക്തിയിൽ ചാണക്യൻ പറയുന്ന യാ ലോക സ്ഥലത്തൊന്നും നമ്മളില്ല, അങ്ങനൊന്നുമല്ല. പക്ഷേ നഷ്ടം ഉണ്ടാകും. വളരെ ഹോസ്റ്റൈലായ, പുറത്തിറങ്ങുമ്പോൾ വീടിനകത്തിരിക്കുന്ന സുരക്ഷിതത്വമില്ലാത്ത ഒരു ലോകത്തേക്കാണ് കുഞ്ഞ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഏത് തരത്തിൽ ശ്രദ്ധിക്കണം. റോഡ് ഓടി ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇടതുവശത്തും വശത്തുവശത്തും നോക്കിയില്ലെങ്കിൽ ചത്തുപോകും എന്നുള്ള അറിവ് കയ്യേൽ പിടിച്ച് നിയന്ത്രിക്കേണ്ട ആവശ്യം വരുന്നതിനെയാണ് ശിക്ഷ എന്ന് പറയുന്നത്. ഈ നിലവാരത്തിലുള്ള നിയന്ത്രണങ്ങളുടേതായ ശിക്ഷാരീതികൾ നമ്മളുണ്ടാക്കേണ്ടി വരും. അല്ലാതെ അഴിച്ചു വിട്ടിരിക്കുന്നത് രീതി കൊണ്ടോ അല്ലാതെ പിടിച്ചു കെട്ടിയിട്ട് അടി കൊടുക്കുന്ന രീതിയിലുള്ള ശിക്ഷകളല്ല. ഇപ്പോൾ നമ്മൾ ആളുകൾ ചെയ്യുന്നത് കുട്ടികൾ നമ്മളെ പേരൻറ്റ് ചെയ്യുന്നത് പോലാണ് ഇപ്പോൾ കുട്ടികളെ അവർ ആളുകൾ കാണുന്നത്. അങ്ങനല്ല പേരൻറ്റ്.
അല്ല, ബാഡ് പേരൻറ്റിങ് ഒരുപാടുണ്ടല്ലോ.
അപ്പം പേ അത് ബാഡ് പേരൻറ്റിങ് എന്നല്ല, പേരൻറ്റ് ചെയ്യേണ്ടതുണ്ടെന്നുള്ളതാണ്.
അതെ
പേരൻറ്റ് ചെയ്യുന്നതിന് പകരം നിയന്ത്രണങ്ങൾ വേണ്ട എന്ന് തെറ്റിദ്ധരിക്കുന്ന സമൂഹങ്ങളിലും കുട്ടികളുടെ ലോകത്തുമാണ് ഇപ്പോൾ നമ്മളുള്ളത്. അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇതൊരു വലിയ സബ്ജക്റ്റാണ്.
അതെ അതെ,
അത് ഇങ്ങനൊരു ചോദ്യത്തിനകത്ത് ഇപ്പം ഞാൻ ഈ പറഞ്ഞത് കവിഞ്ഞ് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നീണ്ട ഒരു ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ആ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും എടുത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ.
നീ പോയി ഇതിനകത്ത് മുഴുവൻ വായിച്ചു.
ഈ ചോദ്യങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്. ഞാൻ പിന്നെ ഇത് ഗുളിക രൂപത്തിൽ ഇപ്പം പറഞ്ഞു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെ മനസ്സിലാക്കാം. ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ട ആളാണ്. ഇത് പണി എളുപ്പമാക്കിയെന്ന് കരുതുന്നുണ്ടോ? നിശ്ചയമായി. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ തന്നെ ഇരിപ്പുണ്ട് എന്നെ ഡോക്യുമെൻ്റ് ചെയ്ത്. അത് ഈ അടുത്ത കാലത്തെ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല. അത് ഈ കിണറ്റിൽ വെള്ളം ഉണ്ടെങ്കിൽ കോരി കുടിക്കുന്ന പോലെ ആളുകൾ ചെയ്തതാണ്. അപ്പം ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല. ഒരു വീഡിയോയും ഉണ്ടായത്. ഒരു ഞാൻ ആകെ എഴുതിയ ഒരു പുസ്തകമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ പ്രസിദ്ധീകരിച്ച പുസ്തകം ഇവിടെ ഇതേപോലെ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ട ഒരുത്തൻ കുത്തിയിരുന്ന് മെനക്കെട്ടുണ്ടാക്കി അവിടെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് അത് ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ വേറെ ഡോക്യുമെൻ്ററി ബിജു, വേറെ സദക്ക്, ഇവരെല്ലാം ഇങ്ങനെയുള്ള ആളുകളെല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയ ഞാനേ ഇവിടെ ഉള്ളൂ. അത് സത്യമാണ്. പ്രൊഫസർ കുഞ്ഞാമിൻ്റെ മരണം കേരള സമൂഹം എന്താണ് അഭിപ്രായം? എനിക്ക് നല്ല അഭിപ്രായങ്ങളുണ്ട്. നീതിയില്ലാതെ പെരുമാറിപ്പെട്ട പോയ ഒരാളാണ് കുഞ്ഞാമൻ. എൻ്റെ സുഹൃത്തായിരുന്നു. എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ പോരുന്നുണ്ട്. അത്രയും ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ വേണ്ടും വണ്ണം നമ്മൾ പരിഗണിക്കുകയോ എടുക്കുകയോ, അത് നമ്മുടെ ജാതി നില കൊണ്ടൊക്കെ തന്നെയാണ് അതൊക്കെ സംഭവിച്ചത്. അത് എന്തിനാണ് എനിക്ക്, ഞാൻ ഈ അവസാന കാലത്ത് ഒരു നാലഞ്ച് കൊല്ലം കണ്ടിട്ടില്ലാത്ത ഒരാളും കൂടാണ്. എനിക്ക് കുറ്റബോധത്തോടല്ലാതെ അത് പറയാൻ പറ്റത്തില്ല. എനിക്ക് അദ്ദേഹത്തിനെ പോയി കാണാനൊന്നും ഞാൻ ഞാൻ കണ്ടില്ല. തെറ്റ് ചെയ്ത ആളാണ്, കുറ്റബോധത്തോടെ പറയുന്നുണ്ട്. വീണ്ടും വേണം അദ്ദേഹത്തിനോട് നീതിയോടെ എനിക്ക് പെരുമാറാൻ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് മറ്റുള്ളവരോട് ഞാൻ കുറ്റവും പറയുന്നില്ല. പക്ഷേ കേരള സമൂഹം നീതിയോടെ അദ്ദേഹത്തിനോട് പെരുമാറിയിട്ടില്ല എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട.